ठीक है, thank you. क्या हुआ? आगे आगे, ठीक है ठीक है, thank you. हाँ जी हाँ जी. Hi friends, Delhi bike taxi വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചൊവ്വാഴ്ച മോർണിംഗ് ആണ്. ഞാനിപ്പം ആർ കെ പുരം എന്ന് പറയുന്ന സ്ഥലത്താണ് ഉള്ളത്. ഇന്നലെ തിങ്കളാഴ്ച നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റില്ല. ഇന്നലെ രാവിലെ കിടുക്കം മഴയായിരുന്നു. ഇന്നലെ രാവിലെ ഞാൻ വീഡിയോ ചെയ്യാൻ ഇറങ്ങിയ, പക്ഷെങ്കിൽ രാവിലെ നല്ല മൂന്ന് റൈഡ് എടുത്തപ്പോഴത്തേന് നല്ല മഴ പെയ്തു. പിന്നെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇന്നലത്തെ ഓട്ടം ഉപേക്ഷിച്ച് ഇന്നലെ ഇരുന്നൂറ് രൂപയ്ക്ക് ഓടാൻ പറ്റിയുള്ളൂ. ഡെയിലി ആയിരം രൂപ വെച്ച് ഓടണമെന്ന് വിചാരിച്ചിറങ്ങിയിട്ട് ഒരു ദിവസമേ ചെയ്യാൻ പറ്റിയുള്ളൂ. രണ്ടാമത്തെ ദിവസം മഴ കാരണം പണിയായി. ഇനിയിപ്പോൾ ഈ ആഴ്ച മൊത്തം മഴയാണെന്നാണ് വെതർ അപ്ഡേറ്റിൽ കാണിക്കുന്നത്. ഇനിയിപ്പം രാവിലെ ഞാൻ ഓലായും ഊബറും ലോഗിൻ ചെയ്തിട്ടുണ്ട്. രാവിലെ മഴ ചാറ്റലുമുണ്ട്, നല്ല മൂടിക്കെട്ടിയൊരു അന്തരീക്ഷമാണ്. സെൻട്രൽ സെക്രട്ടേറിയറ്റ് രാവിലെ ഇവിടുന്ന് ന്യൂഡൽഹി ഏരിയയിലേക്കാണ് ഇവിടുന്ന് രാവിലെ ഓട്ടം കൂടുതലും വരുന്നത്. ഒരെണ്ണം കിട്ടി, കുത്തബ് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഏരിയ. രാവിലെ ഒരു ബസ് ഇവിടെ കേടായി കിടന്നിട്ട് ഭയങ്കര ജാമായിരുന്നു അവിടുന്ന് ഇങ്ങോട്ട്. അതുകൊണ്ട് ആ സൈഡിലെ വണ്ടിയെല്ലാം കടത്തി വിടുവോ. മതി മതി നിർത്ത് മതിന്ന്.
भैया कितना टाइम लगेगा आपको आने में?
മേറെ ദോ മിനിറ്റ് ബത്തി പേ കട ആരോ
अच्छा ठीक है, जल्दी आ जाना।
കസ്റ്റമർ വിളിക്കാനും തുടങ്ങി.
Six eight
ക്യാ ഹുവാ? O T P?
six eight nine five. ये मैं पहुंच गया, बोल फटाफट से कर
അരെ യാർ,
फोर्टी।
हाँ जी, आगे आगे, ठीक है ठीक है, thank you. അങ്ങനെ ഫസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞു. കോമൾ ഫോർട്ടി റുപ്പീസാണ് ഈ റൈഡിന് കിട്ടിയത്. Thirty nine point nine eight മൂന്ന് കിലോമീറ്ററിന്. ഇതെല്ലാം ഇൻസ്റ്റിറ്റ്യൂഷണൽ ഏരിയ. ഇത് ഇവിടെയും എം സി ഡി പാർക്കിങ്ങാണ് മൊത്തം. ഇവിടെ പാർക്ക് ചെയ്യുന്നതിന് എം സി ഡി പൈസ മേടിക്കും. എം സി ഡിക്കാർ കുറച്ച് പൈസ ഓടി ഉണ്ടാക്കുന്നുണ്ടല്ലേ. ഈ ഡൽഹിക്കകത്തുള്ള വണ്ടിയാണെങ്കിലും ഡൽഹിക്ക് പുറത്ത് പോയിട്ട് തിരിച്ചു കയറുമ്പം നൂറ് രൂപ ചാർജ് മേടിക്കും എം സി ഡി. കൊമേഴ്ഷ്യൽ വണ്ടികൾക്ക്. പ്രൈവറ്റ് വണ്ടി കുഴപ്പമില്ല, കൊമേഴ്ഷ്യൽ വണ്ടികൾക്ക്. ഇതിൻ്റെ അപ്പുറത്തോട്ട് മൊത്തം ഫോറസ്റ്റ് ഏരിയ. ഓ, കൂടെ കൊണ്ട് തള്ളിയേക്കുന്നുണ്ട്. Sanjay Van area. Next trip Katwaria Sarai to Saket, അക്ഷുവിൻ്റെ trip. One nine four. എന്നെ കാണിക്കണം.
जाना दीजिए।
जाने के लिए कितना स्पेस है?
दो मिनट के लिए रुक नहीं रहा था, एकदम चढ़ाया हुआ है आपके ऊपर।
<laughs> नहीं, इतना स्पेस है ना, फिर इधर चढ़ा रहे ऐसे लोग। അങ്ങനെ ലാസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞ് നാൽപ്പത്തിനാല് രൂപ, നാൽപ്പത്തിനാല് രൂപയുടെ അടുത്ത ട്രിപ്പ് കഴിഞ്ഞ് ഒമ്പത് അമ്പത്തഞ്ചായി. Two ride eighty seven rupees. Bhikaji Cama place.
पानी की बोतल दिला, पानी की बोतल दिला,
ക്യാ ചായേ? പാനി. അടുത്ത ട്രിപ്പ്
पानी।
ഏലോ പാനിയില്ലല്ലോ. ഇവൻ പാനി തന്നെയാണോ മേടിക്കുന്നതെന്നറിയാം. അവൻ അതും കൊണ്ട് പോയി തമ്പാക്ക് മേടിക്കുവോ? പയ്യൻ രാവിലെ വന്ന് പാനി ബോട്ടിൽ ചോദിച്ചു. ഞാൻ പത്ത് രൂപ കൊടുത്ത് പോയി വെള്ളം കുടിക്കട്ടെ. ഇതുകൊണ്ടല്ലേ എന്തോരോ ആൾക്കാരിവിടെ കിടക്കുന്നതെന്ന് നോക്കി. എല്ലാവരും ഇവരൊക്കെ എങ്ങനെ കഴിയുന്നു.
അടുത്ത ട്രിപ്പ് വന്ന് ലാജ്പത് നഗർ. മഴയില്ല, അതുകൊണ്ട് നമുക്ക് പോവാം. ജാമായിരിക്കും പക്ഷേ.
Three one zero
Three one zero three okay. ഓ എന്തോ ചൂടായി വണ്ടിയുടെ ബൈക്കിൽ. ഓ ഈ വണ്ടി ഇവിടെ കേടായി കിടക്കുന്നുണ്ടോ? ഇത്രയും ജാം. പിന്നെ ठीक. നമ്മളങ്ങനെ ലാജ്പത് നഗർ എത്തി. ലാജ്പത് നഗർ സിക്സ്റ്റി ഫൈവ് റുപ്പീസിൻ്റെ റൈഡായിരുന്നു ഇത്. അടുത്ത ട്രിപ്പ് നമുക്ക് ഹോസ്കാസ് പത്മിനി എൻക്ലേവിന് കിട്ടി. നവ്യ നവ്യാജിയുടെ ഓട്ടോ. പക്ഷേ ലംബ പിക്കപ്പാ, വൺ പോയിൻറ്റ് സിക്സ് കിലോമീറ്റർ ഉണ്ട്. മാഡം ജി വിളിച്ചിട്ട് പറഞ്ഞു കുറച്ച് പെട്ടെന്ന് ചെല്ലാൻ പറ്റുമെങ്കിൽ ചെല്ലാൻ. അതിനിടയ്ക്ക് ഇങ്ങനെയുള്ള വധൂരികൾ വന്ന് പെടും. പിന്നെ എങ്ങനെ നമ്മൾ പെട്ടെന്ന് ചെല്ലുന്നേ. ലാജ്പത് നഗർ ത്രീ ആയപ്പോൾ ഇത് ലാജ്പത് നഗർ ടൂവിന്നാണ് ഓട്ടം കിട്ടിയിരിക്കുന്നത്.
ओला से हो ना
ഹാജി ഹാജി O T P
भैया? ये आगे रख लोगे? ऐसे रखो यहाँ पे। बैठो, पकड़ लो भैया।
बैठी बैठी हाँ
चलिए, बस ऑलरेडी पेड है।
ठीक है. അങ്ങനെ ലാസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞു. നവ്യാജിയുടെ ടോട്ടൽ ഇരുന്നൂറ്റി പതിനാല് രൂപയ്ക്ക് കൂടി നാല് ട്രിപ്പ്.
നാല് ട്രിപ്പ് ഇരുന്നൂറ്റി പതിനാല് രൂപ. അപ്പം ലാസ്റ്റ് ട്രിപ്പ് എത്ര കിട്ടി? അറുപത് രൂപ കിട്ടി, അമ്പത്തൊമ്പത് രൂപ കിട്ടി. ഫൈവ് പോയിൻറ്റ് നയൻ കിലോമീറ്റർ അമ്പത്തൊമ്പത് രൂപ കിട്ടി. ഇൻസെൻറ്റീവ് എത്ര ഉണ്ട് ഓലയിൽ നിന്ന്? ഇൻസെൻറ്റീവ് എട്ട് ബുക്കിങ്ങിന് നൂറ് രൂപ ഇൻസെൻറ്റീവ് ഉണ്ട്. വീക്ക്ലി ഇൻസെൻറ്റീവ് നൂറ്റി ഇരുപത് ബുക്കിന് ആയിരത്തഞ്ഞൂറ് രൂപ. ഗേറ്റ് നമ്പർ ത്രീന്ന് ഹോസ്കാസ് ഡിയർ പാർക്കിലേക്ക് അടിച്ച്. ചെറിയ ട്രിപ്പാണ്, ഇരുപത്താറ് രൂപ. എന്നാലും വെറുതെ നിൽക്കണ്ടല്ലോ. നമ്മൾ വെറുതെ നിന്ന് സമയം കളയുന്ന സമയം കണ്ട് ഈ പത്ത് ഇരുപത് ഇരുപത് മുപ്പതിൻ്റെയൊക്കെ ട്രിപ്പ് എടുത്താണ്ടല്ലോ നമ്മളറിയാതെ എമൗണ്ട് കയറിക്കോളും. പലതുള്ളി പെരുവെള്ളമെന്നല്ലേ എന്ന് പറഞ്ഞ പോലെ. ഇനി ഋഷികാജി എവിടെ നിൽക്കുന്നതെന്ന് നോക്കട്ടെ. Seven three two seven ബൈറ്റി. ठीक है ठीक है, thank you. അങ്ങനെ ട്വൻറ്റി എയ്റ്റ് റുപ്പീസിൻ്റെ last trip twenty four rupees നമുക്ക് ഈ ഒരു ട്രിപ്പിന് കിട്ടിയുള്ളൂ. അതിപ്പം ഊബറുകാർ അവരുടെ കമ്മീഷൻ കട്ട് ചെയ്യും ഇരുപത്തഞ്ച് രൂപ. ഓലയിൽ വേറെ റൈഡൊന്നും വരുന്നില്ലല്ലോ.
അങ്ങനെ നമ്മൾ ഡീർ പാർക്കിലെ ട്രിപ്പ് ഡ്രോപ്പ് ചെയ്ത് ഇപ്പം നേരെ തിരിച്ച് നമ്മൾ നേപ്സറായിലെത്തി. നമ്മൾ മോർണിംഗിലെ ട്രിപ്പ് ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. മോർണിംഗിൽ നമുക്ക് കുറച്ച് വേറെ പരിപാടികളുള്ള കാരണം നമ്മൾ മോർണിംഗിൽ ഇത്ര നേരം ഓടുന്നുള്ളൂ. ഇപ്പോൾ ഏകദേശം പതിനൊന്ന് മണിയായി. നമ്മൾ രണ്ട് മണിക്കൂറാണ് മോർണിംഗിൽ ഓടിയത്. നമ്മളിന്ന് ഒലയിൽ ഇരുന്നൂറ്റി പതിനാല് രൂപയ്ക്കും ഊബറിൽ നാൽപ്പത് രൂപയ്ക്കും ടോട്ടൽ നമ്മൾ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് ആണ് രണ്ട് മണിക്കൂർ കൊണ്ട് ഓടിയത്. ഇനി നമ്മൾ ഈവനിങ്ങിലെ ബാക്കി റൈഡ് ചെയ്യുന്നുള്ളൂ. ഇന്ന് നമുക്ക് ആയിരം രൂപ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം ഈവനിങ്ങിൽ. അപ്പോൾ നമുക്ക് ഈവനിങ്ങിലെ വീഡിയോ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.